Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്ന് എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. വീട്ടിൽ ആര് വിരുന്നു വന്നാലും കോഴിക്ക് കിടക്കപ്പൊറുതിയില്ല എന്ന് പറയുന്ന പോലെയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ. ഇപ്പോഴിതാ ജമ്മു കാശ്മീരിലെ ബൈസാരൻ വാലിയിലെ തീവ്രവാദ ആക്രമണത്തിനും ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളെയും ഹിന്ദുത്വവാദികൾ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ തുറന്നാൽ ഹിന്ദുത്വവാദികളുടെ പൂരത്തെറിയാണ് മുസ്ലിങ്ങൾക്ക് നേരെ. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് കാശ്മീരിലെ പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ ഏതാനും തീവ്രവാദികൾ ആക്രമണം നടത്തുകയും ആക്രമണത്തിൽ 28-ലധികം സാധാരണ മനുഷ്യർ കൊല്ലപ്പെടുകയും 15-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ചോരക്കൊതി തീരാത്ത നരഭോജികൾ, അവർ ഏത് രാജ്യക്കാരായാലും ശരി, ഏത് അതിർത്തിക്കപ്പുറത്തു നിന്ന് വരുന്നവരായാലും ശരി, അതല്ല ഇന്ത്യയിൽ നിന്ന് ഉള്ളവരായാലും തന്നെ ശരി, അവരെ തിരഞ്ഞു പിടിച്ച് വേട്ടയാടി കൊല്ലുക തന്നെ വേണം. അങ്ങനെയാണ് ഇന്ത്യയുടെ അന്തസ്സ് നാം ഉയർത്തേണ്ടത്. ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഭീകരവാദികൾ നിറയൊഴിച്ചത് ഇന്ത്യയുടെ ഹൃദയത്തിലേക്കാണ്. അവിടെ കൊല്ലപ്പെട്ടത് ആര് എന്നത് വിഷയമേ അല്ല, അത് ഇന്ത്യയുടെ രക്തമാണ് എന്ന ഒരേ ഒരു വികാരം മാത്രമാണ് നമുക്കുണ്ടാവേണ്ടത്. ശത്രു ഹിന്ദുവോ മുസ്ലിമോ ജൈനനോ സിഖോ ഫാർസിയോ മതമുള്ളവനോ മതമില്ലാത്തവനോ ആരെന്നുള്ളത് വിഷയമേ അല്ല. അവരാരായിരുന്നാലും അവർ ഇന്ത്യയുടെ ശത്രുക്കളാണ്. ശത്രുവിന്റെ മതം നോക്കി ഈ രാജ്യത്തെ മനുഷ്യരെ ആക്ഷേപിക്കാനും ആക്രമിക്കാനും നമ്മൾ ഇന്ത്യക്കാർ മുതിരരുത്. അത് നമ്മുടെ ഐക്യം നശിപ്പിക്കുകയും ശക്തി ക്ഷയിപ്പിക്കുകയും ചെയ്യും. രാജ്യത്തിന്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കേണ്ട, നിൽക്കേണ്ട സമയമാണിത്. ആ സമയത്ത് നമ്മൾ മതം തിരഞ്ഞു നോക്കി ആക്രമിക്കുന്നതും ആക്രോശിക്കുന്നതും നന്നല്ല. കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ പഹൽഗാമിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ദൂരെയാണ് ബൈസരൻ വാലി. അതിമനോഹരമായ പ്രകൃതി ഭംഗി കൊണ്ട് ആരെയും ആകർഷിക്കുന്ന ഭൂപ്രദേശം. മിനി സ്വിറ്റ്സർലാൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ പ്രിയപ്പെട്ട ഭൂമി. മഞ്ഞു പുതഞ്ഞ മലനിരകളിൽ അങ്ങിങ്ങായി പച്ച പുതച്ച് പ്രകൃതി ബൈസരൻ വാലിയെ അനുഗ്രഹിച്ചിരിക്കുന്നു. കട്ടുകൂടിയ പൈൻ മരങ്ങൾ ചുറ്റുഭാഗവും ബൈസൺ വാലിക്ക് ഒരു സുരക്ഷയൊരുക്കിക്കൊണ്ട് കാവൽ നിൽക്കുന്നു. ഇവയ്ക്ക് നടുവിലായി അതിവിശാലമായ പുൽത്തകിടിയൊരുക്കി ബൈസരൻ താഴ്വര. എത്ര നേരം ചെലവഴിച്ചാലും മതിവരാത്ത പ്രകൃതി ഭംഗി, കാലാവസ്ഥ. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഓരോ സീസണിലും താഴ്വരയുടെ വർണ്ണവും മനോഹാരിതയും മാറിക്കൊണ്ടിരിക്കും.
ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അമർനാഥ് ദേവാലയം സ്ഥിതി ചെയ്യുന്നത് പഹൽഗാമിലാണ്. ഈ അമർനാഥ് ഗുഹയിൽ വെച്ചാണത്രേ ശിവൻ തന്റെ പത്നിയായ പാർവതിക്ക് ജീവിതത്തിന്റെയും നിത്യതയുടെയും രഹസ്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. പഹൽഗാം ഹിന്ദുക്കൾക്ക് പ്രധാനപ്പെട്ട സ്ഥലമായതുകൊണ്ടായിരിക്കാം തീവ്രവാദികൾ പഹൽഗാമിലെ ബൈസരൻ വാലിയെ തിരഞ്ഞെടുത്തത്. ഹിന്ദുക്കളുടെ ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന പുരാതന ദേവാലയമുള്ള ഹിന്ദുക്കളുടെ പ്രധാനപ്പെട്ട സ്ഥലമായതുകൊണ്ട് അവിടെ വരുന്ന വിനോദസഞ്ചാരികളിൽ കൂടുതലും ഹിന്ദുക്കളായിരിക്കുമെന്ന ചിന്തയിലായിരിക്കാം പഹൽഗാമിലെ ബൈസരൻ വാലിയെ ആക്രമിക്കാൻ തീവ്രവാദികൾ തിരഞ്ഞെടുത്തത്. എന്നാൽ ഓരോരുത്തരുടെയും പേരുകളും മതവും ചോദിച്ച് അറിഞ്ഞുറപ്പിച്ചാണ് വെടിയുതിർത്തത് എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം 10-25 പേർ കൊല്ലപ്പെടുകയും 10-15 പേർ വെടികൊണ്ട് ക്രിട്ടിക്കൽ അവസ്ഥയിലാവുകയും ചെയ്യുമ്പോൾ അത്രയും പേരെ തിരഞ്ഞുപിടിച്ച് വധിക്കുക എന്നത് പ്രയാസകരമായ ഒരു കാര്യമാണ്. ഇനി അഥവാ അങ്ങനെയാണ് സംഭവിച്ചതെങ്കിൽ നമ്മുടെ സൈനികർ അത്രയും പേരെ എന്തെടുക്കുകയായിരുന്നു എന്നൊരു ചോദ്യം ഉയർന്നു വരികയും ചെയ്യും. ജമ്മു കാശ്മീർ എന്നും സൈന്യത്തിന്റെ നിതാന്ത ജാഗ്രതയിലാണ്. ഓരോ 100 മീറ്ററിനുള്ളിലും ആയുധധാരികളായ സൈനികരുള്ള സ്ഥലമാണ് കാശ്മീർ. അതുകൊണ്ട് തന്നെ ഇത്രയും സമയമെടുത്തുള്ള ആക്രമണം അവിടെ സാധ്യമാകാൻ വഴിയില്ല. ഒരുപക്ഷെ ആരുടെയെങ്കിലുമൊക്കെ പേരും സ്ഥലവും ചോദിച്ചിരിക്കും. മിലിറ്ററി യൂണിഫോമിലായതുകൊണ്ട് ആരും സംശയിക്കാനും വഴിയില്ല. ആദ്യം കേട്ട പേരുകൾ ഹിന്ദുക്കളുടേതായതുകൊണ്ട് ബാക്കി എല്ലാവരും ഹിന്ദുക്കളായിരിക്കാം എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കും ഭീകരർ. കാരണം ഹിന്ദുക്കൾക്ക് പ്രധാനപ്പെട്ട സ്ഥലമായി ആണല്ലോ പഹൽഗാം എന്നതുകൊണ്ട് തന്നെ. ആദ്യം കേട്ട പേരുകൾ ഹിന്ദുക്കളുടേതായതുകൊണ്ട് ബാക്കി എല്ലാവരും ഹിന്ദുക്കളായിരിക്കും എന്ന നിഗമനത്തിലായിരിക്കും ഭീകരർ വെടിവെച്ചിട്ടുണ്ടായിരിക്കുക. എന്തായാലും ആരെ കൊന്നാലും ആര് കൊന്നാലും അത് മാപ്പർഹിക്കാത്ത പാതകം തന്നെയാണ്. അവരെ അവരുടെ സങ്കേതത്തിൽ ചെന്ന് തെരഞ്ഞുപിടിച്ച് കൂട്ടത്തോടെ നശിപ്പിക്കുകയാണ് വേണ്ടത്. അത് ഇന്ത്യയിലായാലും ശരി, ഇന്ത്യക്ക് പുറത്തായാലും ശരി. 2001 അമർനാഥിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 13 പേർ കൊല്ലപ്പെടുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അന്ന് ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ച് നടന്ന ആക്രമണത്തിൽ 3 മുസ്ലിം സിവിലിയന്മാരും കൊല്ലപ്പെട്ടിരുന്നു. 2017 അമർനാഥ് ആക്രമണത്തിൽ 8 പേർ കൊല്ലപ്പെടുകയും 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 2002 അമർനാഥിൽ നടത്തിയ ഭീകരാക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെടുകയും 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ചുരുക്കത്തിൽ ഈ പഹൽഗാം തീവ്രവാദികളുടെ ശ്രദ്ധാകേന്ദ്രമായിരുന്നു. ഇത്രയൊക്കെ ഭീകരാക്രമണം നടന്നിട്ടുള്ള പഹൽഗാമിൽ എന്നും അതീവ ജാഗ്രത ഉണ്ടായിരിക്കേണ്ടതായിരുന്നു. ഞങ്ങൾ കാശ്മീരിലെ തീവ്രവാദികളെ അമർച്ച ചെയ്തു എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിന് പകരം അവിടെ നിതാന്ത ജാഗ്രത പുലർത്തണമായിരുന്നു. നമ്മുടെ ജാഗ്രത കുറവിന്റെ ഒരു നിമിഷം നോക്കി നിൽക്കുന്നവരാണ് തീവ്രവാദികൾ. ഇവിടെ സംഭവിച്ചതും അത് തന്നെയാണ്. ഇന്നലെ നടന്ന ഭീകരപ്രവർത്തനത്തിൽ പങ്കെടുത്തവർ 3 പേരെ ആയിരുന്നുവെന്നാണ് ആദ്യത്തെ റിപ്പോർട്ട്. പിന്നീട് അത് 7 പേരായി മാറി.
ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത പുതിയൊരു തീവ്രവാദ ഗ്രൂപ്പായ the resistant front എന്ന ഗ്രൂപ്പ് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു ആദ്യത്തിൽ. എന്നാൽ ഇപ്പോൾ പറയുന്നത് പാകിസ്ഥാൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയാണെന്നും അതിന്റെ നേതാവ് സൈഫുല്ല കസൂരിയാണെന്നുമാണ് പറയുന്നത്. ഇതേ കസൂരിയുടെ നേതൃത്വത്തിലുള്ള ലഷ്കർ ഇ തൈബ് തന്നെയായിരുന്നു 2002-ൽ ഭീകരാക്രമണം നടത്തി ഒട്ടനവധി പേരെ കൊന്നത്. മലയാളികളടക്കം നിരപരാധികളായ 28 പേരുടെ മരണത്തിന് കാരണമായ ഭീകരാക്രമണത്തെ ലോകരാജ്യങ്ങൾ അപലപിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എല്ലാവിധ പിന്തുണയും അറിയിച്ചപ്പോൾ സൗദിയും UAEയും അനുശോചനം രേഖപ്പെടുത്തുകയും എല്ലാവിധ പിന്തുണ അറിയിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഭീകരവാദം അമർച്ച ചെയ്യാൻ റഷ്യയും മറ്റു ലോകരാജ്യങ്ങളും ഏതർത്ഥത്തിലും ഇന്ത്യയെ സഹായിക്കാൻ ഏറ്റിരിക്കുകയാണ്. സത്യത്തിൽ ഈ അവസരം മുതലെടുത്തുകൊണ്ട് പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിനെ ഇന്ത്യ കയ്യിലൊതുക്കുകയാണ് വേണ്ടത്. എങ്കിലേ ഇന്ത്യയിലേക്കുള്ള ഭീകരരുടെ നുഴഞ്ഞുകയറ്റം ഇല്ലാതാക്കാൻ നമുക്ക് കഴിയും. ഭീകരരെ അമർച്ച ചെയ്യാനുള്ള ഏതൊരു പദ്ധതിക്കും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഫാർസിയും ജൈനനും എന്ന് വേർതിരിച്ച് കാണാതെ നാം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ്. ഇവിടെ നാം ഇന്ത്യക്കാരാണ് എന്ന ലേബൽ മാത്രം മതിയാവുന്നതാണ്. ഈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഓരോ വ്യക്തിക്കും കണ്ണീരിൽ കുതിർന്ന അനുശോചനം രേഖപ്പെടുത്തുന്നു.